നവരാത്രി ആഘോഷങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരുപാട് കാര്യങ്ങൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് നമ്മൾ എത്തിച്ചിട്ടുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ ഏതോ ഒരു ദിവസം നവരാത്രി അവസാനിക്കുന്നതിന് മുൻപായി കുട്ടു വീരശൈവം അഥവാ ശ്രീകാന്തിൻ്റെ ബൊമ്മക്കൊലുവിനെ കുറിച്ച് നമ്മളൊരു പ്രോഗ്രാം ചെയ്തിരുന്നു, പ്രേക്ഷകരുടെ മുന്നിൽ എത്തിച്ചിരുന്നു. പക്ഷേ ഇത്തവണ നവരാത്രിയുടെ പരിപാടികൾ തുടങ്ങുമ്പോൾ തുടക്കം ഇവിടെ നിന്നാകണമെന്ന് കഴിഞ്ഞ വർഷം തന്നെ ഞാൻ മനസ്സിൽ കുറിച്ചിരുന്നതാണ്. അതാരോടും പറഞ്ഞിരുന്നില്ല. പക്ഷേ ആ ആഗ്രഹം എനിക്കിന്നിവിടെ സഫലമാവുകയാണ്. ആദ്യം ഇവിടെ നിന്ന് തുടങ്ങാമെന്ന് വിചാരിക്കാൻ കാരണം കണ്ണ് നിറയുന്ന തരത്തിലുള്ള പ്രതിമകളാണ് ഭഗവാന്റെ ആയാലും മറ്റ് രൂപങ്ങളുടെ ആയാലും. അങ്ങനെ നവരാത്രിയുടെ ഏറ്റവും വലിയ ആ ഒരു സംരംഭമായ ബൊമ്മക്കൊലു എന്ന ആശയത്തെ വളരെയധികം അർത്ഥവത്താക്കി മനോഹരമാക്കി തീർക്കുന്ന ഒരു ചെറുപ്പക്കാരനോടൊപ്പം നവരാത്രിയുടെ ഇത്തവണത്തെ ആഘോഷങ്ങൾ തുടങ്ങാം എന്നുള്ള ആ ഒരു ആഗ്രഹം അത് സഫലമാക്കുകയാണ്. ഞാൻ ഒരു തുടർച്ച എന്നോണമാണ് നമ്മൾ ഇത്തവണ ഇത് ചെയ്യുന്നത്.
അതെ, തീർച്ചയായും തീർച്ചയായും.
ഒരിക്കലും ഇത് ആദ്യം എന്നതുപോലെയല്ല, കാര്യം നമ്മളിത് പരിചയപ്പെടുത്തിയതാണ്.
അതെ, തീർച്ചയായും.
ഞാൻ ചോദിക്കുന്നത്, കഴിഞ്ഞ ഈ ഒരു വർഷക്കാലം കൊണ്ട് എല്ലാ വർഷവും, കഴിഞ്ഞ വർഷം എന്നോട് സംസാരിക്കുമ്പോൾ എല്ലാ വർഷവും ഈ ബൊമ്മക്കൊലു ഒരുപാട് ഐശ്വര്യങ്ങൾ നൽകാറുണ്ട്, ദേവി ദേവതമാരെ പ്രസാദം ലഭിക്കാറുണ്ട്.
അതെ, തീർച്ചയായും. അതെ, അതെ.
എന്തായിരുന്നു ഈ ഒരു വർഷം താങ്കളുടെ ജീവിതത്തിൽ ലഭിച്ച നേട്ടങ്ങൾ?
കഴിഞ്ഞ വർഷത്തെ ഒരുപാട് സോഷ്യൽ മീഡിയ ഇതുപോലെ ചാനൽസൊക്കെ ഒത്തിരി വന്ന് കണ്ടായിരുന്നല്ലോ. അതുവഴി ഈ അലങ്കാരങ്ങളിൽ എനിക്ക് കുറേ വർക്ക്, ഞാൻ ഈ അലങ്കാരം ക്ഷേത്രപരമായിട്ടുള്ള അലങ്കാരത്തിനൊക്കെ ചെയ്യാൻ പോകും. ചപ്രാലങ്കാരം, അതായത് വാഹന ഉത്സവങ്ങളിൽ പല്ലക്കുണ്ടല്ലോ, അതിൻ്റെ അലങ്കാരങ്ങൾ ചെയ്യാനായിട്ട് ഒരുപാട് ഓർഡർ കിട്ടിയായിരുന്നു. അതിൽ എടുത്തു പറയേണ്ടത് നമ്മുടെ പേട്ട കണിയാട്ടിയമ്മൻ ക്ഷേത്രത്തിലത്, അതുപോലെ വെൺപാലവട്ടം ഭഗവതി ക്ഷേത്രത്തിലത്തെ ദുർഗയ്ക്കുള്ള വാഹനം, അതുപോലെ ശ്രീകണ്ഠേശ്വരം അരശുമൂട് ഗണപതി അമ്പലത്തിലത്തേക്കുള്ളത്, അതെല്ലാം ഇതിൽ വഴി കണ്ടിട്ടാണ് ഇങ്ങനെ ചെയ്യൂ എന്നുള്ളത് ചെയ്ത് അതൊക്കെ ഇതൊക്കെ ആയുഷ്കാലമായിട്ടും അവർ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചേക്കെയാണ്.
ഏൽപ്പിച്ചിരിക്കുക.
അപ്പം എന്ന് വെച്ചാൽ അവർക്ക് ചെയ്തു കൊടുത്ത് ഫുള്ളി സാറ്റിസ്ഫൈഡാണ് അവർ അത് കണ്ടിട്ട്, അലങ്കാരം കണ്ടിട്ട്. അപ്പോൾ ഇനി ഇനിയുള്ള വർഷം കഴിഞ്ഞ വർഷത്തിനെങ്ങോട്ട് വീണ്ടും വീണ്ടും നല്ല രീതിയിലാണ് ചെയ്തു കൊടുക്കുന്നത്.
ജീവിതം ശരിക്കും പറഞ്ഞാൽ ബൊമ്മക്കൊലു സമർത്ഥമാക്കിയല്ലേ?
അതെ, തീർച്ചയായിട്ടും. അതെന്ന് വെച്ചാൽ ഇത് വച്ചിട്ട് എന്താണ് എന്ന് എല്ലാവരും ചോദിച്ചു. ഓരോരോ കളക്ഷൻ എല്ലാവരും സ്റ്റാമ്പ് കളക്ഷനിലാവാം, അല്ലെങ്കിൽ കോയിൻ കളക്ഷനാവാം, അതൊക്കെ ചെയ്യണതല്ലേ കുറച്ചുകൂടെ ബെറ്റർ, അങ്ങനെയൊക്കെ ചിന്തിച്ച്. അപ്പോൾ ഈ ബൊമ്മക്കൊലുവിൻ്റെ കളക്ഷനിൽ എന്ത് നേടാം എന്ന് എൻ്റെ അടുത്ത് ചിന്തിച്ചവർക്ക്, എൻ്റെ അടുത്ത് ചിന്തിച്ച് ചോദിച്ചവർക്ക് ഇപ്പം എനിക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്, മറുപടിയാണ് ഇത് എന്നുള്ളത്.
ചോദിച്ചവർക്ക് മറുപടിയാണ്.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എല്ലാം എല്ലാ തരത്തിലും നമുക്ക് എന്ത് സാധനങ്ങളിലായിരുന്നാലും കൗതുകമായിട്ട് എന്ത് എന്തിലും ഒരു സമയം അത് നമ്മുടെ ഒരു ഇതിനെ തേടി വരും, അതിനെ നമുക്ക് അർഹത തേടി തീർച്ചയായിട്ടും വരും എന്നുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ജീവിതം എന്നുള്ളത്.
അതെ,
എന്ത് നേടിയെന്ന് ചോദിച്ചാൽ ഇതൊക്കെ തന്നെയാണ്. ഞാൻ കുട്ടു എന്നുള്ളത് നമ്മുടെ ഒരു കുടുംബത്തിലും അല്ലെങ്കിൽ നമ്മൾ കുറച്ച് നാട്ടുകാർക്ക് മാത്രം അറി അറിഞ്ഞുകൊണ്ടിരുന്ന ആൾ ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഒത്തിരി പേർക്ക് അത് പുറത്ത് പോകുമ്പോഴും എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കാറുണ്ട്. ചെ ഏറ്റവും കൂടുതലെന്ന് വെച്ചാൽ ചെന്നൈയിലും മധുരയിലും ചെന്ന് ചെന്നപ്പോൾ അവർ ഇങ്ങനെ ചോദിച്ചത് ഇങ്ങനെ കേരളക്കാരങ്ക ഇല്ല, ഞാൻ ടി വിയിലെ പാത്തിരിക്കேൻ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം നമുക്കത്.
കൊണ്ട് തോന്നി
ആ ബൊമ്മക്കൊലു ചെയ്യാൻ പോയത് അവർ ഫസ്റ്റ് എന്തെങ്കിലും ഒരു പ്രത്യേകമായിട്ട് പുതിയൊരു അവർ ബൊമ്മ ചെയ്താലുടനെ എനിക്ക് വാട്സാപ്പിൽ അയക്കും. എന്നിട്ട് വയ്ക്ക്, അപ്പം ഇത് നമുക്കും കുറച്ച് അത് കാണുമ്പം നമുക്ക് ആൾക്കാർ സന്തോഷം, അല്ലാതെ ഇത്രയും കളക്ഷനായിട്ട് ചെയ്തവർക്ക് എനിക്ക് ചിലവരൊന്നും ഞാൻ ഓർഡറേ കൊടുത്തിട്ടില്ല, അയച്ചങ്ങ് തരും.
ഒരു സന്തോഷം ഇങ്ങോട്ട് വരും,
എന്ന് വെച്ചാൽ അഡ്രസ്സ് തന്നെ ഓൾറെഡി എല്ലാവർക്കും ഇപ്പം അറിയാം. ശക്തികൃപ പേട്ട കവറടി ജംഗ്ഷനിലെ ഒരു ശക്തികൃപ എന്ന് ചോദിച്ചിരുന്നാൽ പെട്ടെന്ന് എല്ലാവർക്കും അറിയാൻ പറ്റണുണ്ട്.
വലിയ ലെവലിൽ
അത് നമ്മുടെ കുടുംബത്തിൽ മാത്രം നിന്ന ഒരു ബൊമ്മക്കൊലു, അത് എൻ്റെ ആച്ചി ഗുരുനാഥ സ്ഥാനം പോലെയാണ്. എൻ്റെ അച്ഛൻ്റെ അമ്മ ഗോമതി അമ്മാൾ ആദ്യമായിട്ട് ഇങ്ങനെ കൊലു വെച്ച് പരിചയപ്പെടുത്തി തന്നത്. ഇന്നിപ്പം എല്ലാവരും ലോകത്തിലെ ഒരുപാട് പേരറിയാനും ആ ഒരു പേട്ടയ്ക്ക് തന്നെ നമുക്ക് ഈ കവറടിമുക്ക് പേട്ടയ്ക്ക് തന്നെ ഒരു പേര് എന്തെങ്കിലും അത് കൊണ്ടുവരാൻ പറ്റി തീർച്ചയായും.
കൊണ്ടുവരാൻ പറ്റും. ഇതിപ്പോ നൂറ് വർഷത്തോളായില്ലേ?
ആ അത്
ആ ഒരു അനുഭവത്തെ കുറിച്ച് പറയാമോ?
ഇത് എൻ്റെ പത്ത് വയസ്സ് മുതൽ ഞാൻ ചെയ്യുന്നു. അതിന് മുന്നേ തന്നെ രണ്ട് തലമുറയായിട്ട് വെക്കുന്നത്, ഞാൻ ഇത് മൂന്നാമത്തെ തലമുറയാണ് കൊലു വെച്ച് ഇറങ്ങുക. അന്നൊക്കെ കുറച്ചൊരു അൻപത് നൂറ് അതിനകത്തൊക്കെ ഉള്ള ബൊമ്മയേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു നൂറ്റി പത്ത് വർഷമായ കൊലു മൂന്നെണ്ണം ഇപ്പോഴും നമ്മുടെ കയ്യിലുണ്ട്.
സൂക്ഷിക്കുന്നുണ്ട്,
അതെ, അതാണ് ആ മുകളിലത്തെ പടിയിൽ എന്തൊക്കെ പുതിയത് വന്നിരുന്നാലും അത് കഴിഞ്ഞിട്ട് അത് മാറ്റാറുമില്ല.
അത് മാറ്റാറില്ല.
നമ്മളതിൽ പെയിൻറ്റും ഒന്നും പ്രത്യേകിച്ച് ചെയ്യാറില്ല. അത് വെച്ച് തുടങ്ങിയിട്ട് ബാക്കിയെല്ലാം തുടങ്ങണം. നവരാത്രി ഒൻപത് ദിവസമാണെങ്കിൽ നമുക്കെന്ന് പറഞ്ഞാൽ ഒരു മാസത്തോളം ഇതിൻ്റെ പിന്നണി പ്രവർത്തനമുണ്ട് ഒരുപാട്.
പ്രവർത്തനങ്ങളാണ്.
എന്ന് വെച്ചാൽ ഒരു മാസം ടി വി കാണലോ ഒന്നുമില്ല, നമ്മുടെ ഡ്രോയിങ് റൂമാണ്. അപ്പോൾ അതിന് അത് ഫാനെല്ലാം മാറ്റി ടി വി കാണലെല്ലാം ഒഴിവാക്കി. ടി വി കണ്ടുകൊണ്ടിരുന്നാലോ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്താലും നമുക്ക് ഇതിൻ്റെ കാര്യങ്ങൾ നടക്കത്തില്ല.
അതെ,
അപ്പോൾ ഇതെല്ലാം എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ജോലി കഴിഞ്ഞ് വന്നിട്ട് ഇതൊക്കെയാണ് എല്ലാ ദിവസവും.
ചെയ്യുന്നത്. കുട്ടു, ഞാൻ മറ്റൊരു കാര്യം ചോദിക്കട്ടെ. അതായത് കഴിഞ്ഞ വർഷം, ഓരോ വർഷവും കഴിയുമ്പോൾ ഇങ്ങനെ ആലോചിക്കും, അടുത്ത വർഷം ഏറ്റവും ഇന്നത് കൂടി വെക്കണം. അങ്ങനെ കഴിഞ്ഞ വർഷം ഒരാഗ്രഹം പറഞ്ഞിരുന്നു എന്നോട്.
അതെ
ഏ ആ ആഗ്രഹം എന്തായിരുന്നു? ആ ആഗ്രഹത്തിലുള്ള പ്രതിമ ഇന്നിപ്പോൾ കിട്ടിയോ?
അതെ, രാംലല്ല എനിക്ക് ഈ വർഷം ഭയങ്കര നമുക്ക് ഹിന്ദുക്കളുടെ ഏറ്റവും വലിയൊരു അഭിമാനമായിരുന്നു അയോധ്യയിലെ രാമപ്രതിഷ്ഠ എന്നുള്ളത്. അത് കഴിഞ്ഞ് നമുക്ക് ആ രാംലല്ലയുടെ അതേപോലെ തന്നെ ചുറ്റും ദശാവതാരം വെച്ചിട്ട് ചെയ്ത് രാംലല്ലയുടെ അതൊന്ന് ചെയ്യിപ്പിച്ച് കൊണ്ടുവരാൻ പറ്റി.
കൊണ്ടുവരാൻ പറ്റും.
അത് മധുരയിൽ ചെയ്യിപ്പിച്ച് ചെന്നൈയിൽ നിന്നാണ് അത് ഡെലിവറി അവർ അവിടെ നിന്നാണ് എനിക്ക് തന്നത്. ഞാൻ ഈ നവരാത്രിക്ക് ഒരു അഞ്ച് ദിവസം മുന്നേ പോയി മേടിച്ചുകൊണ്ട് വന്നു. ഇതിനു വേണ്ടി ഞാൻ ചെന്നൈ പോയി കൊണ്ടുവരായിരുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലത്തേക്കുള്ള ബൊമ്മക്കൊലു നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട്.
ഓക്കെ,
അതായത് നവരാത്രി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ അടുത്ത വർഷത്തേക്ക് ഉള്ള കളക്ഷനായിട്ട് പോകും.
അതിവിടെ എത്തിക്കും.
എല്ലാ വർഷവും ചെന്ന് കളക്ട് ചെയ്ത് വെക്കാറുണ്ട്. എന്ന് വെച്ചാൽ ഔട്ട് സീസണിലാണ്, അതായത് ഓഫ് സീസണിലായിരിക്കും ഞാൻ കൂടുതലായിട്ട് പോയി കളക്ട് ചെയ്യുന്നത്. സീസണിൽ പോയി കഴിഞ്ഞാൽ റേറ്റുമാണ് നമുക്ക് അത്രത്തോളം ഒരു എന്താ കൊണ്ട് അതെ അതെ.
അനുസരിച്ച് പർച്ചേസ് ചെയ്യാൻ പറ്റത്തില്ല.
എന്നാൽ സമാധാനമായിട്ട് ചെന്ന് നോക്കാൻ പറ്റാത്ത കുറച്ച് റഷായിരിക്കും.
ആ,
അല്ലാത്ത സമയങ്ങളിൽ അവരെ ആയിരുന്നാലും നമുക്ക് പറഞ്ഞു തന്ന ഓരോ ബൊമ്മയും ഞാൻ ഒരുപാട് സമയം എടുത്താണ് നോക്കിയാണ് എടുക്കുന്നത്. പിന്നെ ഇത്രയും ബൊമ്മകളുണ്ടെങ്കിൽ റിപ്പീറ്റേഷൻ കൊലുവായിട്ട് ബൊമ്മകൾ എൻ്റെ കയ്യിലില്ല. എന്ന് വെച്ചാൽ ഇത്രയും എനിക്ക് ഓർമ്മയാണ്. ഓരോ നവരാത്രിയിൽ എല്ലാവരും കണ്ടിട്ട് പോയതിന് ശേഷം വൈകുന്നേരം രാത്രി ഈ അതിൻ്റെ കൊലുവിന് മുന്നേ ഇരുന്ന് ഓരോ പടികളും ഞാനിങ്ങനെ നോക്കും. എന്ന് വെച്ചാൽ ഓരോയിടത്തുള്ള ഓർമ്മകളാണ്. ഇത് മേടിക്കാൻ പോയപ്പോൾ ഉള്ള അനുഭവങ്ങളും കാര്യങ്ങളും. എന്ന് വെച്ചാൽ ഇത് ആദ്യമൊക്കെ നവരാ നമ്മൾ പഠിക്കുന്ന ടൈമൊക്കെ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും കാശ് ചോദിച്ചാൽ വീട്ടുകാർ പഠിക്കുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കെന്ന് പറയണ ഒരു എല്ലാ വീട്ടിലും അങ്ങനെയാണ്.
ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
അത് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പോഴത്തേന് ഇതിനോട്ടൊന്നും കൂടുതൽ ഇൻട്രസ്റ്റ് വെക്കാനായിട്ട് പറയത്തില്ല. ആ സമയത്ത് നവരാത്രി ആ സമയത്തുള്ള ഒരു വൈബ് മാത്രം മതി എന്ന് പറയണ പാരൻസ് ആയാലും അപ്പം പഠിത്തത്തിലോട്ട് ശ്രദ്ധിക്കുക എന്നുള്ള ആ സമയത്ത് ഞാൻ ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്തിട്ട് അത് നമ്മുടെ സ്കൂൾ എക്സിബിഷൻ ഉണ്ടാവില്ല, അവിടെ വെച്ച് സെയിൽ ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന പൈസകളൊക്കെ കൊണ്ട് മേടിച്ച കൊലുവും ഇന്നും എനിക്ക് ആ കൊലുവൊക്കെ എനിക്ക് ആ വാങ്ങിക്കാൻ പോയ ആ ഒരു സന്ദർഭങ്ങൾ പോലും എൻ്റെ മനസ്സിൽ ഇന്നും മറന്നിട്ടില്ല. അത് ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ആ ഓരോ സമയത്ത് നമ്മൾ അതിൽ ചെന്ന് അവിടെ ബാർഗെയിൻ ചെയ്ത് മേടിക്കണത് ഒന്ന് പത്ത് രൂപ കുറച്ച് ഒരു ഇരുപത് രൂപ അങ്ങനെ കുറച്ച് മേടിച്ചവരും എല്ലാം ഉണ്ട്. അന്ന് ആ മേടിച്ചവരുടെ അടുത്ത് തന്നെ ഞാൻ ഇന്നും പോകാറുണ്ട്.
അന്ന് ബാർഗൈൻ ചെയ്ത് വാങ്ങിച്ചു, ഇന്ന് അവർ ചോദിച്ച വില കൊടുത്ത് വാങ്ങിച്ച പ്രതിമകളുണ്ടോ?
അത് തീർച്ചയായിട്ടും എനിക്ക് അതിനുള്ള ഈശ്വരൻ അതിനുള്ള ഒരു സാഹചര്യം തന്നു.
അനുഗ്രഹം,
അത് എൻ്റെ കലയോട് സംബന്ധപ്പെട്ട് തന്നെയാണ് എൻ്റെ പ്രൊഫഷനും വന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷം.
ഒരു സന്തോഷം
അത് ഞാൻ എന്താണോ ആഗ്രഹിച്ചത് അത് തന്നെയാണ് എനിക്ക് ഈശ്വരൻ തന്നിട്ടുള്ളത്.
വന്നത്
ഞാൻ എന്തും അത് അത് കേക്കും വരം തരും കടവുളെന്ന് എനിക്ക് വേണമെങ്കിൽ തീർച്ചയായിട്ടും പറയാം.
പറയാം.
ആ നവരാത്രിയായിട്ടുള്ള നവരാത്രി കലകളുടെ ഉത്സവമാണ്, അതിൽ സംഗീതത്തിൻ്റെ ഉത്സവമാണ്.
ആ കലാകാരൻ ആ കാലഘട്ടത്തിൽ ആ സമയത്ത് ഒരു കലാകാരൻ എല്ലാം തികഞ്ഞു നിൽക്കുന്നു അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിൽ ഒരുപാട് സന്തോഷം ഉള്ള ഇതിൽ എനിക്ക് കിട്ടിയ ഇതിലൊക്കെ ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. ഒരുപാട് സന്തോഷമാണ് ഇതിൽ. ഇതിൽ ഞാൻ നല്ല രീതിക്ക് ആസ്വദിക്കണുണ്ട് ഇതെല്ലാം നല്ല രീതിക്ക്. ഈ കാണികൾ വന്ന് ഓരോന്നും കണ്ട് ആസ്വദിച്ച് പോകും പോലെ ഞാനും ഡെയിലി ആസ്വദിക്കുക.
ആസ്വദിക്കുകയാണ്.
എന്ന് വെച്ചാൽ ശരിക്കും നമ്മൾ പഠിച്ചത് റിവൈസ് ചെയ്യണത് പോലെയാണ് ഓരോ കൊലുകളുടേതും എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ എനിക്കിപ്പോൾ വിവരങ്ങൾ പറയുമ്പോൾ എൻ്റെ മനസ്സിനെ തന്നെ വീണ്ടും വീണ്ടും അത് പദപ്പെടുത്തണ രീതിയിൽ ഞാൻ തന്നെ മറക്കാതെ ഇത് ഇപ്പോൾ സ്വിച്ചിട്ടാൽ പറയും പോലെയുള്ള രീതിയായി.
അതിന്റെ വിവരങ്ങൾ പറഞ്ഞു ഒരു ഇതായി
ഏറ്റവും കൂടുതലായിട്ട് ഇതിലൊക്കെ സംസാരിക്കാൻ ഒട്ടും ഇതില്ലാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. ഏറ്റവും കൂടുതൽ ഇതിങ്ങനെ ഒരു മീഡിയാസ് കാര്യങ്ങളിൽ വന്നതിന് ശേഷമാണ് ഞാൻ ഇത്രയും ആ സംസാരിക്കാനായിട്ട് ആ നമ്മളൊക്കെ സംസാരിക്കാൻ പറ്റും എന്നുള്ളതൊക്കെ അതൊക്കെ ഒരുപാട് ആ കോൺഫിഡൻസ് എല്ലാം ഉണ്ടായത്.
ഇത്രയും ഡെവലപ്പായത് എന്നുള്ളത് ഒരു കോൺഫിഡൻസ്
നമുക്കതൊക്കെ നമ്മൾ സിനിമാസ് ഇതിലൊക്കെ കണ്ടിട്ടുള്ള ഇതൊക്കെ ഉള്ളൂ. അതിൽ നിന്ന് നമുക്ക് മനസ്സിലായി ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പാഠങ്ങളാണ് പല ഗുരുക്കന്മാരുടെ അടുത്ത് നിന്ന് കിട്ടിയതുപോലെയാണ്.
ഇത്.
അപ്പം എൻ്റെ അടുത്ത് നിന്ന് ചോദിക്കുമ്പോൾ ഉണ്ടാവുന്ന എല്ലാം ഓരോ ഗുരുക്കളാണ് എനിക്ക് ഒരുപാട് കിട്ടിയത്.
ഓക്കെ,
അതിലൊക്കെ ഞാൻ സന്തോഷമാണ്.
ശരിക്കും പറഞ്ഞാൽ ഈ നവരാത്രി കാലം എന്ന് പറയുന്നത് നിറങ്ങളുടെ കാലമാണ്, ഉത്സവത്തിൻ്റെ കാലമാണ്, മധുരപലഹാരങ്ങളുടെ കാലമാണ്. അതിലൊക്കെ ഉപരിയായി എല്ലാ ദൈവങ്ങളുടെയും അനുഗ്രഹം സാധാരണക്കാരായ മനുഷ്യരിൽ, കലാകാരന്മാരിൽ, കഠിന കഠിന പ്രയത്നം ചെയ്യുന്നവരിലൊക്കെ ചൊരിയുന്ന ഒരു കാലഘട്ടമാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള, ഇപ്പോൾ രണ്ടാമത്തെ തവണയാണ് കുട്ടുവിൻ്റെ അടുത്ത് വന്നതൊക്കെ നമ്മൾ ചെയ്യുന്നത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത് നവരാത്രിയുടെ ഈ ഒൻപത് ദിവസമായിരിക്കും. കാരണം അത്രത്തോളം മനോഹരമായി സ്വന്തം വീടിനെ അണിയിച്ചൊരുക്കാൻ അണിയിച്ചൊരുക്കാൻ സ്വന്തം കുടുംബത്തിൽ ആ ഒരു പോസിറ്റീവ് എനർജി നിറയ്ക്കാൻ, അതിലുപരിയായി തനിക്കുണ്ടാവുന്ന ആ അനുഗ്രഹത്തെക്കുറിച്ച് വാചാലനാകാൻ, ഇവിടുത്തെ ഈ അനുഗ്രഹം നാട്ടുകാരിലേക്ക് ചൊരിയാൻ, അങ്ങനെയൊക്കെ ഈ പ്രദേശത്ത് ഇങ്ങനെ ഒരു മനുഷ്യൻ പ്രവർത്തിക്കുമ്പോൾ പണ്ട് പലരും ചോദിച്ചൊരു ചോദ്യം ഇവിടെ പറയേണ്ടി വരും. പ്രതിമകൾ, ആ പ്രതിമകൾ എന്താണ് നൽകുന്നത്? വെറുതെ കാശ് മുടക്കാൻ മാത്രമാണ് പ്രതിമകൾ അല്ല, ഇത് ഒരു ജീവിതമാണ് ഇവിടെ ഇവർക്ക് സമ്മാനിക്കുന്നത്. ഈ ജീവിതത്തിലൂടെ അവർ ഒരുപാട് അനുഗ്രഹങ്ങൾ നേടുന്നുണ്ട്. അതിലുപരിയായി ഒരു പോസിറ്റീവ് എനർജി ഒരു പ്രദേശത്ത് മുഴുവൻ നിറയ്ക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. ബൊമ്മക്കൊലുവിൻ്റെ ഈ ഒരു നിറവിൽ ഈ വർഷത്തെ നവരാത്രി ആഘോഷങ്ങൾ ഞങ്ങളും ആരംഭിക്കുകയായി.